പൗരാണിക ഭാരതത്തിലെ ഒരു മഹത്തായ രാജ്യമായിരുന്നു മധുര. ധർമ്മസേനനായ ഉഗ്രസേനനായിരുന്നു ആ രാജ്യം ഭരിച്ചിരുന്നത്. എന്നാൽ ഉഗ്രസേനന്റെ പുത്രനായ കംസൻ ദുഷ്ടനും അധികാരദാഹിയുമായിരുന്നു. അവൻ രാജാവിനെ തടവിലാക്കി പ്രജകളെ അടിമകളാക്കി രാജ്യം ഭരിച്ചു. ഉഗ്രസേനന്റെ പുത്രിയായ ദേവകി മഹാനായ വസുദേവനുമായി വിവാഹിതയായി. കല്യാണം മധുരയിലെ കൊട്ടാരത്തിൽ വലിയ ആഘോഷമാക്കി നടത്തി. എല്ലാ മഹത്തായ ആളുകളും അവർക്ക് ആശീർവാദങ്ങൾ നൽകി. കല്യാണം കഴിഞ്ഞ് ദേവകിയും വസുദേവരും കംസന്റെ രഥത്തിൽ യാത്ര തിരിക്കാൻ ഒരുങ്ങി. അതിനിടയിൽ ആകാശത്ത് നിന്ന് ഒരു ദിവ്യ ശബ്ദം കേട്ടു. കംസ, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ മരണത്തിന് കാരണമാകും. ആ ദിവ്യശബ്ദം കേട്ട കംസൻ ഭീതിയോടെ ചിന്തിച്ചു, ദേവകിയുടെയും വസുദേവന്റെയും ജീവൻ നശിച്ചാൽ ഞാൻ സുരക്ഷിതനാകും. കംസൻ ഉടനെ ദേവകിയെ കൊന്നുകളയാൻ തീരുമാനിച്ചു. എന്നാൽ വസുദേവൻ കംസനോട് അപേക്ഷിച്ചു. കംസ, ദേവകിയെ രക്ഷിക്കൂ. ദേവകിക്കുണ്ടാകുന്ന എല്ലാ കുട്ടികളെയും നിനക്ക് കൈമാറാം. അങ്ങനെ കംസൻ ദേവകിയെയും വസുദേവരെയും കാരാഗൃഹത്തിൽ തടവിലാക്കി. ദേവകിക്ക് ജനിച്ച ഓരോ കുഞ്ഞിനെയും കംസൻ ക്രൂരമായി നശിപ്പിച്ചു. ആദ്യ ആറ് മക്കളെയും കംസൻ കൊന്നുകളഞ്ഞു. ഏഴാമത്തെ കുഞ്ഞായ ബലരാമൻ ദൈവിക ശക്തിയാൽ രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് മാറ്റപ്പെട്ടു. ദേവകി എട്ടാമതും ഗർഭം ധരിച്ചു. ഇതേ സമയം അമ്പാടിയിൽ യശോദയും ഗർഭം ധരിച്ചു. ഒരു ഇടിയും മഴയുമുള്ള ഒരു രാത്രിയിൽ തടവറയിൽ ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷപ്പെടുകയും തന്റെ പൂർണ്ണ അവതാര രൂപമായി താൻ ജനിക്കുകയാണെന്നും താൻ ജനിച്ചാൽ ഉടനെ അമ്പാടിയിൽ യശോദയുടെ അടുത്ത് കൊണ്ടു കിടത്താനും അവിടെ ജനിച്ച പെൺകുഞ്ഞിനെ എടുത്ത് വരാനും ഭഗവാൻ പറഞ്ഞ് അപ്രത്യക്ഷമായി. മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായി SreeKrishna ജനിക്കുന്നു. ജനിച്ച ഉടനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ തടവറ തുറക്കുകയും കാവൽക്കാർ ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഈ സമയം അമ്പാടിയിൽ ഉറങ്ങിക്കിടന്ന യശോദയുടെ അടുക്കൽ ദേവി പ്രത്യക്ഷപ്പെടുകയും ദേവിയുടെ അനുഗ്രഹത്താൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. തടവറയിൽ വസുദേവർ കാവൽക്കാർ ഉറങ്ങിയതിനാൽ കുഞ്ഞിനെ ഒരു കുട്ടയിലാക്കി. ഇടിയും മഴയുമുള്ള ഒരു രാത്രിയായിരുന്നു അത്. യമുനാ നദി നീന്തിക്കടന്നപ്പോൾ മഴയായതിനാൽ കുഞ്ഞു ഭഗവാന് മഴയ്ക്ക് കുട പിടിച്ച് ശേഷനാഗം അനന്തനും കൂടെ വന്നു. അങ്ങനെ അവർ അമ്പാടിയിലെത്തി. ഈ സമയം കുഞ്ഞിന് ജന്മം നൽകി ഉറങ്ങിക്കിടക്കുകയായിരുന്ന യശോദയുടെ അടുത്ത് SreeKrishna നെ കിടത്തി യശോദയുടെ പെൺകുഞ്ഞിനെ എടുത്ത് തിരിച്ചു കാരാഗ്രഹത്തിൽ വന്നു. തിരിച്ചു വന്ന ശേഷം കാവൽക്കാരെല്ലാം ഉണരുകയും കുഞ്ഞു കരയുകയും ചെയ്തു.
കുഞ്ഞ് ജനിച്ചതറിഞ്ഞ് കാരാഗൃഹത്തിലെത്തിയ കംസൻ കുഞ്ഞിനെ എടുത്തെറിയുന്നു. കുഞ്ഞിനെ എടുത്തെറിഞ്ഞപ്പോൾ കുഞ്ഞ്, ആ ദിവ്യമായിട്ടുള്ള കുഞ്ഞ് ആകാശത്തിലേക്ക് ഉയരുകയും ദേവീ സ്വരൂപത്തിലോട്ട് മാറുകയും ചെയ്തു. അതിനുശേഷം കംസനെ കൊല്ലാനുള്ള ആൾ അമ്പാടിയിൽ ജനിച്ചതറിയിപ്പിച്ച് ദേവി അപ്രത്യക്ഷമാകുന്നു.